Yeah guys, morning actually വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്തത് അർജുൻ്റെ കേസിൽ. But Eeshwar also kind of കൈവിട്ട അവസ്ഥയിൽ, because maximum ഉണ്ടായിരുന്ന ഒരു 4 പോയിന്റും കൂടിയാണ്. ആ ഒരു പോയിന്റും കൂടി സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴും അവിടെ ആളെ കിട്ടിയിട്ടില്ല. സോ it's really എവിടെ പോയി എന്നുള്ളൊരു കൺഫ്യൂഷൻ, എന്തോ തോട്ട്സൊക്കെ വേറെ രീതിക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. Because നമ്മളെല്ലാവരും മനുഷ്യരാണല്ലേ. അപ്പോൾ കാര്യങ്ങളൊക്കെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ 13-ാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ അദ്ദേഹം ആർമി പേഴ്സൺ പറഞ്ഞ മാതിരി ഇത് ഇടിച്ച സമയത്ത് അതിൻ്റെ ഇടയിൽ ഒരു ബ്ലാസ്റ്റും നടന്നിട്ടുണ്ട്. അപ്പോൾ ഇടിച്ച സമയത്ത് തെറിച്ച് പോയിട്ടുണ്ടാവോ, വെള്ളത്തിൽ നല്ല ഒഴുക്കും അല്ലെങ്കിൽ അതിൻ്റെ അടിയൊഴുക്ക് സംഭവങ്ങൾ, അതിൻ്റെ ഉള്ളിൽ പ്രശ്നങ്ങൾ കാരണം അർജുൻ വേറെ ഇടത്തേക്ക് ഒഴുകി പോവുകയും വണ്ടി എന്തോ ഏതോ എങ്ങനെയാണെന്നോ ഒരു ഐഡിയയും കിട്ടാത്ത രീതിയിൽ തരാവുന്നതിൻ്റെ മാക്സിമം തെരഞ്ഞിട്ടും ആളുടെ ഒരു തുമ്പ് പോലും കിട്ടാത്ത അവസ്ഥയിൽ വളരെ വളരെ സങ്കടകരമായിട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. യെസ്, ഓഫ് കോഴ്സ് തുടക്ക സമയത്തുണ്ടായിരുന്ന ഇവരുടെ ഒരു ലാഗിനെസ് ഇതിന് വലിയൊരു കാര്യം തന്നെയാണ്. പല സമയത്തും പല കാര്യങ്ങളും ഐഡന്റിഫൈ ചെയ്തിട്ടും അവിടെയൊക്കെ സെർച്ച് ചെയ്യാൻ പറഞ്ഞപ്പോഴും സെർച്ച് ചെയ്യാതെ ലാഗ് ചെയ്ത് പോയത് വലിയൊരു ഫാക്ടർ തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഇതിൽ അവർ പലരും പറയുന്നുണ്ട് എന്തെങ്കിലും അവൻ്റെ ഒന്ന് കിട്ടാതെ ഞങ്ങൾ ഇവിടുന്ന് പോവില്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ആളുകളുണ്ട്. സോ ഭയങ്കര സങ്കടകരമാണ്. എവിടെയാണ് അർജുൻ ഉള്ളതെന്നുള്ളത് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ലിറ്ററലി നമ്മൾ എല്ലാ വശത്തു കൂടെ ചിന്തിച്ച് കഴിയുമ്പോൾ പല രീതിയിലും തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മോർണിംഗ് ടു ബി ഫ്രാങ്ക് ഞാൻ പറയാമല്ലോ, ഈശ്വറിൻ്റെ ആ ഒരു ഈശ്വർ മാൽപ്പയുടെ ആ ഒരു അദ്ദേഹം തന്നെ സ്വയം എഴുതി വെച്ചിട്ട് he's totally okay with his responsibility, life and all. അതിനകത്തേക്ക് ഇത്രയും ഭയാനകമായ ഒരു സ്ഥലത്തേക്കാണ് ഞാൻ ഇറങ്ങാൻ പോകുന്നത്, അർജുൻ അവിടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇറങ്ങി പോകുന്നത്. So whatever happen to me, I am the only person responsible for that എന്നുള്ള രീതിയിൽ ഇറങ്ങി തിരിച്ചിട്ടും ഈവനിങ് ആകുമ്പോഴേക്കും അർജുൻ തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ കാലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി വൈകിട്ടാകുമ്പോഴേക്കും അർജുനെ കാണാതായിട്ട് അല്ലെങ്കിൽ ഇത് 12-ാം ദിവസം ഇന്ന് വരെ ഇന്നലെ വന്നിരുന്നു, 13-ാം ദിവസം തെരച്ചിൽ നിർത്തി ഇതിനൊരു എൻഡ് വേണം ഇൻ എ ഗുഡ് സെൻസ് എന്ന് വളരെയധികം ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. കേരളം ആകെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് എന്താന്നുള്ള ഒരു ഐഡിയ ഇല്ല. സോ ഒരു കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഈ പറഞ്ഞ മാതിരി തെറിച്ചു പോയിട്ടുണ്ടാവും. ഒരു രീതിയിലുള്ള ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇപ്പോൾ പുഴയിലേക്ക് ഇറങ്ങി സെർച്ചിങ് തുടങ്ങി, അവിടെയുള്ള ഏരിയ എല്ലാം സെർച്ച് ചെയ്തു, എവിടെയാണ് അർജുൻ എവിടെയാണ് എന്നുള്ളൊരു ഐഡിയയും കിട്ടുന്നില്ല ഗൈസ്. ലൈക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം അല്ലാതെ ഒന്നുമില്ല. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ശരിക്കും പറഞ്ഞാൽ തെരച്ചിൽ തുടങ്ങിയത് പൂർവാധികം ശക്തിയോടുകൂടി തെരച്ചിൽ തുടങ്ങിയത് 2 ദിവസം മുമ്പാന്ന് വേണമെങ്കിൽ പറയാം. അതിന് മുമ്പ് വരെ പല രീതിയിലുള്ള ലാഗിങ്ങും പല എക്സ്ക്യൂസസ് അവരുടെ ഭാഗത്തുനിന്നും അതിൻ്റെ ഇടയിൽ തല്ലുണ്ടാക്കലും പ്രശ്നം ഉണ്ടാക്കലും എല്ലാമായിട്ട് ലാഗ് ചെയ്ത് പോയി. പക്ഷേ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് 2 ദിവസം മുമ്പ് അല്ലെങ്കിൽ ഇന്നലെ തൊട്ടാണ് ഒരു പൂർവാധികം ശക്തിയോടുകൂടി സെർച്ചിങ് തുടങ്ങിയതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഇപ്പോഴും ഈവനിങ് ആയപ്പോൾ ഡിസപ്പോയിന്റഡ് ആണ്. അറിയില്ല എന്താ എവിടെയാന്നുള്ളത്.